രമ്യ, ഞാൻ ഓട്ടത്തിന് പോയിട്ട് വരാം.
ആ. അതേ, നിക്കന്നേ. നിങ്ങളോട് തന്നെയാ. എവിടേക്കാ പുറപ്പെട്ടിരിക്കുന്നെ? അതും ഈ നേരത്ത്? ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിച്ചിട്ട് പോയാ പോരെ?
ഇല്ല രമ്യ, ഞാൻ വേഗം പോയിട്ട് വരണം. ഓട്ടോയ്ക്ക് ഡ്യൂ കെട്ടണ്ടേ? പെട്ടെന്ന് പോയി 4 ഓട്ടോ ഓടിയാലേ ആ പൈസയൊക്കെ അടയ്ക്കാൻ പറ്റുള്ളൂ.
അതെ, നിങ്ങള് പറയുന്നത് ശരിയാ. എന്നാലും ഭക്ഷണം കഴിച്ചിട്ട് പൊക്കൂടെ?
ഇല്ല വേണ്ട രമ്യ, ഇവിടെ ലേറ്റായോണ്ടല്ലോ പിന്നെ ഫൈനാൻസർ നമ്മളെ തേടി ഇങ്ങോട്ട് വരും. അവരെന്നെ എങ്ങനെ കാണുവാണെങ്കിൽ വലിയ പ്രശ്നമുണ്ടാക്കും. ഞാൻ പോയിട്ട് വരാം.
എന്നാ ശരി, വേഗം വന്നേക്കണേ.
ശരി, ഞാൻ പോയിട്ട് വരാം. ബായ്. നോക്കിയിരിക്കട്ടാ.
ശരി.
ബായ്.
ബായ്.
എന്തൊരു ജീവിതമാ ഇത്. കാശ് കൊടുത്തിട്ട് ഇവന്മാരുടെ പുറകെ നടക്കേണ്ട അവസ്ഥയാ. ഇവനിവിടെ ഉണ്ടോ ആവോ?
നമസ്കാരം.
ആ നമസ്കാരം. നിങ്ങളുടെ ഭർത്താവ് എവിടെ പോയി?
അദ്ദേഹം വീട്ടിലില്ല. രാവിലെ പുറത്തേക്ക് പോയതാ.
ഓഹോ, രാവിലെ തന്നെ പുറത്തു പോയിട്ട് നന്നായിട്ട് സമ്പാദിച്ച് വീട്ടിൽ തന്നെ ഇരുന്ന് നല്ലോണം വെട്ടി വിഴുങ്ങ്. ഞാൻ നിങ്ങൾക്ക് ഫൈനാൻസ് തന്നിട്ട് എനിക്ക് BP ഷുഗറും വരട്ടെ അല്ലേ?
എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നെ? നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അദ്ദേഹം ജോലിക്കാര്യത്തിന് പോയിരിക്കുന്നെ. അദ്ദേഹം വരുമ്പോ പൈസേം കൊണ്ട് വരും. എന്നിട്ട് നിങ്ങക്കത് തരും. ഇപ്പൊ നിങ്ങൾ പുറപ്പെടാൻ നോക്ക്.
അതൊന്നും എനിക്കറിയില്ല. എനിക്ക് കിട്ടേണ്ട കാശിപ്പോൾ കിട്ടിയേ പറ്റൂ. നിങ്ങൾ എന്ത് ചെയ്താലും സാരമില്ല.
അങ്ങനെയൊന്നും പറയല്ലേ. നിങ്ങക്ക് തരാനുള്ള പൈസ ഒരു ദിവസം കൊണ്ട് തന്നെ വേണോന്ന് പറഞ്ഞാ?
ചുമ്മാ അത് ഇതെന്നൊക്കെ പറയല്ലേ. നിങ്ങളുടെ ഭർത്താവ് വരുന്നത് വരെ വെയിറ്റ് ചെയ്ത് കാശ് വാങ്ങിയിട്ടേ പോവും. എൻ്റെ കാശ് എനിക്ക് തന്നേക്ക്. ഇല്ലെങ്കിൽ വൈകുന്നേരം ഓട്ടോ വന്നാൽ ഓട്ടോ എടുത്ത് ഞാനങ്ങ് പോവും.
അങ്ങനെ പറയല്ലെന്നേ. ഒരു ദിവസം കൊണ്ട് തന്നെ വേണോന്ന് പറഞ്ഞാൽ പൈസ എവിടുന്ന് ഒപ്പിക്കാനാ? കുറച്ച് സമയം തരണം.
സമയം തരാൻ ഞാനെന്താ വല്ല ജ്യോത്സ്യനുമാണോ? ഫൈനാൻസുകാരനാ. എനിക്കെൻ്റെ കാശിപ്പോൾ കിട്ടണം.
ഇല്ലെന്നേ. എനിക്ക് വേണ്ടിയെങ്കിലും കുറച്ച് സമയം തരണം.
നിങ്ങൾക്കിങ്ങനെ തന്നോണ്ടിരുന്നാൽ എനിക്ക് ജന്മത്തിൽ കാശ് കിട്ടില്ല. എൻ്റെ കാശ് എനിക്കിപ്പോൾ തന്നെ കിട്ടണം. നിനക്ക് വേണമെങ്കിൽ ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം.
അതെന്ത് ഐഡിയയാ?
സത്യം പറഞ്ഞാൽ നിന്റെ മുഖം കണ്ടിട്ടാ ഞാൻ കാശ് തന്നെ. നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് കാശ് തന്നെ. എന്നെ ഒന്ന് സന്തോഷിപ്പിച്ചാ ഞാൻ കുറച്ച് സമയം നീട്ടിത്തരാം. ഇല്ലെങ്കിൽ വൈകുന്നേരം ഞാൻ എൻ്റെ പിള്ളേരെയും കൂട്ടി വന്ന് ഓട്ടോ എടുത്ത് ഞാനങ്ങ് പോവും.
നിങ്ങള് സഹായിച്ചുന്നുണ്ടെങ്കിലും എൻറെ ചാരിത്രം ചോദിക്കുന്നത് നല്ലതാണോ?
ഛേ, എനിക്ക് ഈ അവസ്ഥ വന്നല്ലോ. കാശ് തന്നിട്ട് പലിശ ചോദിച്ചാൽ അതിനും ചീത്ത പറയും. ശരി, സമയം നീട്ടിത്തരാൻ ഒരു ഐഡിയ തന്നാ അതിനും വഴക്ക് പറയും. തോന്നിയതൊക്കെ പറയുന്നു. ശരി, എനിക്കിതിൻ്റെയൊക്കെ ആവശ്യം എന്താ? വൈകുന്നേരം എൻ്റെ പിള്ളേർ വരും, വന്ന് ഓട്ടോ എടുത്തങ്ങ് പോവും. നീ ഒരു കാര്യം ചെയ്, നീ ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞതൊക്കെ വൈകിട്ട് നിന്റെ ഭർത്താവ് വരില്ലേ, സന്തോഷത്തോടെ ഇരിക്കില്ലേ? അപ്പം അങ്ങേരോട് പറഞ്ഞാൽ മതി. ഞാൻ ഇപ്പോൾ പോട്ടെ.
നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നെ? നിങ്ങൾ പറയുന്ന പോലെ അനുസരിച്ചോളാം. കുറച്ച് സമയം തന്നാ മതി. എനിക്ക് വേണ്ടി.
Okay, very good. ശരി, നിനക്ക് വേണ്ടിയൊന്ന് കെഞ്ചി ചോദിക്കുകയല്ലേ, ഞാൻ സമ്മതിച്ചേക്കാം.
വളരെ ഉപകാരം.
ശരി രമ്യ, എന്നെ എന്തിനാ ഇവിടെ തന്നെ നിർത്തി സംസാരിക്കുന്നേ?
അയ്യോ സോറി, അകത്തേക്ക് വരൂ.
<laughs> എനിക്കിത്ര ഈസിയായിട്ട് ചാൻസ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല. വാ രമ്യ, ഇന്ന് ഞാൻ നിന്റെ കൂടെ വളരെ സന്തോഷത്തോടെ ഒന്ന് എൻജോയ് ചെയ്യാൻ പോവാ. എൻ്റെ നമ്പർ നിന്റെ കയ്യിലുണ്ടല്ലോ അല്ലേ? നിന്റെ ഭർത്താവ് പുറത്ത് പോയാ ഉടനെ നീ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം.
ശരി.
ശരി, എന്നാ ഞാൻ പോട്ടെ.
ഉം.
ബായ്.
ബൈ. അവസാനം എന്റെ അവസ്ഥ ഇതായല്ലോ ദൈവമേ.
രമ്യ, കഴിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വാ, ഭയങ്കര വിശപ്പ്.
വേഗം വാ, എനിക്ക് ഒരുപാട് വിശക്കുന്നു ഞാൻ പറഞ്ഞില്ലേ.
ദാ വരുന്നൂന്നേ.
ആ, എനിക്ക് മതി, കുറച്ചിട്ടാ മതി.
ഉം.
നീ കഴിച്ചോ?
ഞാൻ പിന്നെ കഴിച്ചോളാന്നേ. ആദ്യം നിങ്ങള് കഴിക്ക്. അതുണ്ടല്ലോ, നിങ്ങളിന്ന് പോയ ശേഷോണ്ടല്ലോ, ആ ഫൈനാൻസർ വീട്ടിലേക്ക് വന്നിരുന്നു.
അങ്ങനെയാണോ?
ഉം. പ്രശ്നമുണ്ടാക്കി അയാള്.
അതിന് നീ എന്താ പറഞ്ഞേ?
ഞാനെന്തു പറയാനാ? കുറച്ച് സമയം തരാൻ പറഞ്ഞു അയാളോട്.
അതിനെ സമ്മതിച്ചോ?
ശരീന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാര്യോണ്ട്.
എന്ത്?
നിങ്ങളെ ഉപദേശിക്കുന്ന അത്ര ഞാൻ വലുതായിട്ടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ആ കാശ് റെഡിയാക്കി കൊടുക്കാൻ നോക്ക്.
ശരി രമ്യ, ഞാൻ നോക്കാം.
ശരി എന്നാ. നിങ്ങള് കഴിച്ചിട്ടിരിക്ക്. ഞാൻ പോയി തൈരെടുത്തോണ്ട് വരാം.
ആ, നീയും വന്ന് കഴിക്കാലോ അല്ലേ? അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ പ്രശ്നമല്ല എപ്പോൾ തീരുവോ എന്തോ. ആ രമ്യ, ഞാൻ പോയിട്ട് വരാം.
ഉം. എന്താന്നേ? ഇന്നും ഭക്ഷണം കഴിക്കാതെയാണോ പോവുന്നത്?
വെളിയിൽ കസ്റ്റമർ വെയിറ്റ് ചെയ്യുക, ഞാൻ പോയിട്ട് വരാം.
ശരി, നിങ്ങള് സൂക്ഷിച്ച് പോയിട്ട് വരൂ.
ആ കൂൾ ഡ്രിങ്ക്സ് കഴിക്കാൻ നോക്ക്.
ഉം.
ഭദ്രമായിട്ടിരിക്കുക, ഈ കഥ അടച്ചോ.
ഉം. ഹലോ.
ഹലോ രമ്യ, ഞാനാ ഫൈനാൻസറാ സംസാരിക്കുന്നത്. ആ രമ്യ, നിന്റെ ഭർത്താവ് പുറത്തേക്ക് പോയില്ലേ? ഞാൻ വരട്ടെ ഇപ്പോൾ?
അത് പിന്നെ. ശരി വാ.
ആ ശരിയടാ, ഞാൻ വെക്കട്ടെ. ആ രമ്യ ഡാർലിംഗ്. രമ്യ, നീ എന്താ ചെയ്യുന്നേ?
എന്താ ചെയ്യുന്ന്? നിങ്ങള് വരുമ്പഴേക്കും റെഡിയായിക്കൊണ്ടിരിക്കാ, അല്ലാതെന്താ.
അങ്ങനെയായിരുന്നോ?
ഉം.
നിന്റെ ഭർത്താവ് പോയല്ലോ അല്ലേ?
ഉം.
അതുകൊണ്ടാ ഞാൻ നിന്നെ വിളിച്ചത്. നിനക്കപ്പോഴേക്കും ദേഷ്യമായോ?
ഉംഹും, ഇല്ലെന്നേ. അല്ലാ, നീയെന്താ കൈ വീശിക്കൊണ്ട് വന്നിരിക്കുന്ന്? മുല്ലപ്പൂവ് വാങ്ങാൻ മറന്നുപോയോ?
നീ പറഞ്ഞു, പക്ഷെ ഞാൻ മറന്നുപോയി. അടുത്ത തവണ വരുമ്പോൾ ഞാൻ വാങ്ങിയിട്ട് വരാം. നിന്നെ കാണുമ്പോൾ തന്നെ എനിക്ക് കൺട്രോൾ പോവാ.
ഉം.
എന്തൊക്കെയോ ചിന്തകൾ മനസ്സിൽ വരുവാ.
എന്തിനാ ഇങ്ങനെ ഒച്ച വെക്കുന്നെ? അയലോക്കത്തുള്ളോര് കേട്ടാ തെറ്റിദ്ധരിക്കും എന്നെ. അപ്പുറത്തെ റൂമിലേക്ക് പോവാം, വാ.
വേറെന്താ വിശേഷം?
നിങ്ങളാ പറയേണ്ടത്.
എന്നാ പിന്നെ നമുക്ക് പണി തുടങ്ങിയാലോ?
വേണ്ടാന്ന് പറഞ്ഞാ അനുസരിക്കോ? ശരി, ആയിക്കോട്ടെ.
<laughs> Thank you Ramya. <laughs> ഉമ്മ. <laughs> വാ. ആ ആ അവിടെ ഇരിക്കി. ആ ഡാർലിംഗ്, നീ ഭയങ്കര സുന്ദരിയാണ്.
ശരി, നിങ്ങള് വരുമ്പോ അയലോക്കത്തുള്ളോര് വല്ലോരും കണ്ടായിരുന്നോ?
ആരും തന്നെ കണ്ടില്ല. അതുകൊണ്ടല്ലേ വാതിലടച്ച് നമ്മൾ അകത്തിരിക്കുന്നേ.
ഏയ് വേണ്ട, വിടെന്നേ. ഇന്നെന്താ ഇത്രയ്ക്ക് ആക്രാന്തം?
അയ്യോ, ഞാൻ നിന്നെ വിടില്ല, വിടില്ല എന്ന് പറഞ്ഞാ വിടില്ല. നിന്നെ ഞാൻ വിടത്തേയില്ല. വാ, നമുക്ക് എൻജോയ് ചെയ്യാം.
എന്താ ഇത്രയ്ക്ക് ധൃതി? കുറച്ചുനേരം വെയിറ്റ് ചെയ്യാൻ പറ്റില്ലേ?
നിന്റെ ഈ ഭംഗി കാണുമ്പോൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. നിന്നെ എനിക്ക് കടിക്കാൻ തോന്നുന്നു.
അയ്യടാ, അത് ശരി. ഇന്ന് നല്ല മൂഡിലാണെന്ന് തോന്നുന്നു.
നിന്നെ കാണുമ്പോൾ എനിക്ക് തന്നെ കൺട്രോൾ പോവുക. നിന്റെ ഭർത്താവ് അടുത്തുള്ളപ്പോഴോ അങ്ങേരെ കൊണ്ട് എങ്ങനെയാ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്?
ആ ശരി, അതിനെപ്പറ്റിയൊക്കെ ഇപ്പെന്തിനാ പറയുന്നെ? വന്ന കാര്യം നോക്കി പൊറപ്പെടാൻ നോക്ക്.
നീ ബുദ്ധിശാലി തന്നെ.
അയ്യോ, വേദനിക്കുന്നെന്നേ.
നിന്റെ വേദന ഞാൻ കുറച്ചു തരാം.
ഈ സംസാരം ഒഴിവാക്ക്. ഞാൻ തെറ്റ് ചെയ്യാണല്ലേ?
പേടിക്കണ്ട രമ്യ, നീ ഒരു തെറ്റും ചെയ്യുന്നില്ല. നീ ചെയ്യുന്നതൊക്കെ ശരി തന്നെയാ. നിന്റെ ഭർത്താവ് ചെയ്ത തെറ്റ് ജസ്റ്റ് നീ ഒന്ന് തിരുത്തുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ നിനക്ക് അധികം സമയം തരുന്നു, ഞാൻ നിന്റെ അടുത്തുനിന്ന് കുറച്ച് സുഖം അനുഭവിക്കുന്നു, അത്രയേ ഉള്ളൂ. ശരി, നിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതിനേക്കാൾ ഞാൻ എൻ്റെ കാര്യം നോക്കി പോകുന്നതാ നല്ലത്.
രമ്യ, എനിക്ക് നല്ല തലവേദനയുണ്ട്, ഒരു ചായ എടുത്തു തരുമോ?
ആ, ഇപ്പൊ കൊണ്ടുവരാ. ഇതാ കുടിക്ക്. അയ്യോ, തലവേദനയാന്ന് പറഞ്ഞിരുന്നില്ലേ? വീട്ടിലാണെങ്കി ഗുളിക പോലും ഇല്ല.
അതൊന്നും കുഴപ്പമില്ല, ഞാനിപ്പോൾ ഒന്ന് വെളിയിലോട്ട് പോവാ. ഞാനത് വെളിയിൽ മേടിച്ചോളാം. ഓക്കെ ശരി, നീ ഇവിടെ ഇരിക്ക്.
ഉം.
എന്താ മോളെ ഡള്ളായിരിക്കുന്നേ?
ചായ കുടിക്ക്.
ദാ ഈ കപ്പ് പിടിക്ക്, ഞാൻ വെളിയിൽ പോയിട്ട് വരാം.
ഉം. ശരിയെന്നാ. എന്തോ എന്റെ ജീവിതം ഇങ്ങനെയായി. ഈ കഷ്ടപ്പാടൊക്കെ എന്നാണാവോ തീരാൻ പോവുന്നത്? എല്ലാം ദൈവത്തിനറിയാം. ഹലോ,
നിന്റെ ഭർത്താവ് പോയെന്ന് തോന്നുന്നു, ഞാൻ വരട്ടെ?
ഇന്ന് വേണ്ടെന്നേ. എന്റെ ഭർത്താവിന് തലവേദനയാണെന്ന് പറഞ്ഞു. ഇടയ്ക്കെങ്ങാനും കേറി വരുവോന്നൊരു പേടിയാ എനിക്ക്.
ഏയ് അതൊന്നുമില്ല, അവൻ എവിടെയെങ്കിലും കുടിച്ച് ബോധമില്ലാതെ കിടക്കുന്നുണ്ടാവും. അവൻ ഒരിക്കലും വരില്ല. ഞാനിപ്പോ വരാം.
അങ്ങനെയല്ലെന്നേ.
നീ ചുമ്മാ ഇരുന്നേ, ഞാൻ വരാം.
എന്നാ ശരി, നിങ്ങടെ ഇഷ്ടം പോലെ.
ഇവനാണെങ്കി പറഞ്ഞാലും അനുസരിക്കില്ല. അങ്ങേരെങ്ങാനും പാതിക്ക് കേറി വന്നാലോ? എല്ലാം എന്റെ വിധി, അല്ലാതെന്തു പറയാൻ.
രമ്യ ഡാർലിംഗ്,
അയ്യോ വിടന്നേ. ആദ്യം ഇരിക്ക്. ഇരിക്കുന്നേ.
എന്താ പറ്റിയേ?
നിങ്ങള് വേഗം നിങ്ങടെ പണി നോക്കി പൊറപ്പെടാൻ നോക്ക്. അങ്ങേരെങ്ങാനും വന്നാലുണ്ടല്ലോ. നിങ്ങള് പെട്ടെന്ന് പൊറപ്പെടണേ ഇവിടുന്ന്.
അവൻ്റെ കാര്യം വിട്. അവൻ എവിടുന്ന് വരാനാ? വല്ല ബീവറേജിൻ്റെ മുന്നിൽ ബോധമില്ലാതെ കിടക്കുന്നുണ്ടാവും. എന്തുകൊണ്ടാ നീ ഇപ്പോ എന്നെ ഇഷ്ടമില്ലാത്ത പോലെ പെരുമാറുന്നേ?
അങ്ങനെയല്ലെന്നേ, അദ്ദേഹം വരുംന്നാ തോന്നുന്നത്.
അവനൊന്നും അത്ര വലിയ പ്രശ്നമല്ല രമ്യ. അവനെ പറ്റിയൊക്കെ ഇങ്ങനെ വെറുതെ ആലോചിച്ച് നീ എൻ്റെ മൂഡ് നശിപ്പിക്കല്ലേ.
അതൊക്കെ ശരി തന്നെയാ. ഇന്നൊരു ദിവസെങ്കിലും വേഗം പോണേ. അദ്ദേഹം വന്നാലോന്ന് പേടിച്ചിട്ടാ. ഇന്നൊരു ദിവസം ഞാൻ പറയുന്നത് കേക്ക്. പ്ലീസ്.
ശരി, അങ്ങനെ ആവട്ടെ.
ഉം.
ശരി, ഇങ്ങ് അടുത്തേക്ക് വാ.
രമ്യ,
അയ്യയ്യോ, അങ്ങേര് വന്നെന്നാ തോന്നുന്നെ. ഇനിയിപ്പ എന്താ ചെയ്യാ? ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ. ആദ്യം ഇവിടുന്ന് എഴുന്നേക്ക്. ഞാൻ അപ്പഴേ നിങ്ങളോട് പറഞ്ഞതല്ലേ. അദ്ദേഹം വന്നു.
നിക്ക് നിക്ക്,
അയ്യോ, ഞാനിപ്പോ എന്താ ചെയ്യാ? വേഗം എന്തെങ്കിലും ചെയ്യാൻ നോക്ക്.
നീ പേടിക്കല്ലേ, നിക്ക്. ശരി, ഞാനിപ്പോ എവിടെയാ ഒളിച്ചിരിക്കുക? ആ ആ
അയ്യയ്യോ, അവിടെ വേണ്ട.
ആ ആ ഇതിനകത്തോ?
ഇങ്ങോട്ട് വാ. ഇവിടെ, ദാ ഇവിടെ, ഇവിടെ ഒളിച്ചോ.
ആ ശരി ശരി.
ഇവിടെ, ഇവിടെ പൊയ്ക്കോ.
ആ
ആ ആ, സൂക്ഷിച്ച്.
രമ്യ,
ദാ വരുന്നു. അയ്യയ്യോ, ഇത്ര പെട്ടെന്ന് അയാള് വന്നോ? ഇന്ന് ഞാൻ കുടുങ്ങിയതന്നെ. അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്താന്നേ?
അകത്ത് എന്ത് ചെയ്യുമായിരുന്നു നീ? കഥ ഓർക്കാനെന്ത് ഇത്രയും നേരം?
അതുണ്ടല്ലോ, നിങ്ങക്ക് തലവേദനയാന്ന് പറഞ്ഞില്ലേ? ഞാൻ പോയി കാപ്പി എടുത്തോണ്ട് വരാം. നിങ്ങള് ഹാളിൽ പോയിരിക്ക്.
വേണ്ട, ഞാൻ കുറച്ചേരം കിടക്കട്ടെ.
എന്താ ഇത്ര പെട്ടെന്ന് വന്ന്? തലവേദന പോയോ?
ഇന്നെനിക്ക് മൂഡ് ശരിയല്ല, അതാ ഞാൻ പെട്ടെന്ന് വന്നേ.
ശരി എന്നാ നമുക്ക് രണ്ടാക്കും കൂടി ചേർന്ന് ഹാളിലിരുന്ന് കാപ്പി കുടിക്കാം.
എന്താ എപ്പോൾ നോക്കിയാലും വെള്ളി വെള്ളിയെന്ന് പറയുന്നേ? എന്നെ ദേഷ്യം പിടിപ്പിക്കല്ലേ. ആദ്യം നീ വെളിയിൽ പോക്കേ.
അയ്യോ, ഇങ്ങേര് പറയുന്നത് അനുസരിക്കുന്നില്ലല്ലോ. അവനവിടെ എന്തെടുക്കുവാണാവോ അറിയില്ല. ആ. ശരി, വാ, നമുക്ക് രണ്ടാൾക്കും കൂടി കാപ്പിയിടാം വാ.
ഏയ്, എന്തിനാ എപ്പോഴും എന്നെ വെളിയിലോട്ട് വരാൻ പറയുന്നേ? എന്നെ ടെൻഷനാക്കരുത് നീ. ആദ്യം നീ വെളിയിൽ പോക്കേ. പോകാനല്ലേ പറഞ്ഞേ?
ആ.
ഡേയ്, ആരടിയവൻ? ആ കാലാരുടെയെന്ന്?
ആരും ഇല്ലെന്നേ.
ആരുമില്ലേ? മാറ് മാറി, ഞാൻ നോക്കട്ടെ. ഏയ് മാറി നിൽക്കടേ അങ്ങോട്ട്. ആരാടാ നീ? ഡീ, ആരടി അവൻ?
ആരും ഇല്ലെന്ന് പറഞ്ഞില്ലേ?
അവൻ്റെ കാല് കാണുന്നുണ്ടല്ലോ.
ആരും ഇവിടെ ഇല്ല.
മാറ്, മാറാൻ, മാറിപ്പോകാനല്ലേ പറഞ്ഞത്?
ആരും ഇവിടെ ഇല്ലാന്ന്.
മാറേ അങ്ങോട്ട്. ആരാടാ ആരാടാ അകത്ത്? വെളി വാടാ. ഏയ് വാടാ വെളിയില്. അയ്യോ, ഏയ് ഡാ നിക്കടാ അവിടെ.
നിക്കുന്നേ, നിങ്ങളെങ്ങോട്ടാ പോകുന്നേ?
ഡാ ഡാ നിക്കടാ.
വേണ്ടെന്നേ.
ആരടി അവൻ? മര്യാദയ്ക്ക് പറയടി. ഏ ഡാ നിക്കടാ, ഓടാതെ.
ഇല്ലെന്നേ.
ഡാ നിക്കാൻ പറഞ്ഞില്ലേ?
അയ്യോ.
ഡാ നിക്കാൻ. ഡാ ഡാ നിക്കടാ. എൻ്റെ കയ്യിലങ്ങനെ കിട്ടിയുണ്ടല്ലോ നിന്നെ കൊന്നുകളയും ഞാൻ. ആ കൊള്ളാം. ഡേയ് മര്യാദയ്ക്ക് പറഞ്ഞോ, ഫൈനാൻഷ്യലാണോ?
അതാന്നേ, നമ്മള് കാശ് കൊടുക്കാനുള്ളതല്ലേ.
2 മാസം സമയം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ? ഇപ്പം എന്തിനാ അയാൾ ഇങ്ങോട്ട് വന്നേ?
അതെന്താന്ന് വച്ചാൽ അവനുണ്ടല്ലോ, 2 മാസം സമയം തന്നത് ഞാൻ അതിന് സമ്മതിച്ചോണ്ടാ.
എനിക്കൊന്നും മനസ്സിലായി, കറക്റ്റായിട്ട് പറയ്.
എന്താ സംഭവിച്ചതെന്ന് വച്ചാൽ, അന്നവൻ വീട്ടിലേക്ക് വന്നില്ലേ, കാശ് തന്നില്ലെങ്കിൽ വീട്ടീന്ന് പോവില്ലാന്ന് പറഞ്ഞു. അവനങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ ഞാൻ അവനെ സന്തോഷിപ്പിക്കണമെന്ന് പറഞ്ഞു.
അതുകൊണ്ട് നീ അവൻ്റെ കൂടെ കിടക്കുമായിരുന്നോ?
എന്റെ മാനത്തെക്കാളും നിങ്ങളുടെ അഭിമാനാണ് ഇമ്പോർട്ടന്റ് എന്ന് വിചാരിച്ചു.
പക്ഷേ നീ ചെയ്ത് വളരെ തെറ്റാ.
ഞാൻ ചെയ്തത് തെറ്റെന്നാണോ പറയുന്നത്? എങ്കിൽ പിന്നെ നിങ്ങൾ വാങ്ങിയ കാശ് തിരിച്ചു കൊടുക്കായിരുന്നില്ലേ? അങ്ങനെ നോക്കുമ്പോ നിങ്ങൾ ചെയ്തതും തെറ്റല്ലേ? ഇപ്പൊ പറയ്, ഞാൻ ചെയ്തത് തെറ്റാണോ? ഞാൻ ഇതൊക്കെ ആർക്കു വേണ്ടിയാ ചെയ്തിരിക്കുന്നെ? നിങ്ങൾക്ക് വേണ്ടിയല്ലേ ചെയ്തത്?
ശരി, നടന്നൊക്കെ നടന്ന്, ഇനി അത് വിട്, നീ വിഷമിക്കണ്ട. നമുക്കൊന്ന് ചെയ്താലോ? അവൻ്റെ ഓട്ടോ അവന് തന്നെ കൊടുത്തേക്കാം. അവനെയും വിട്ട് ഈ നാടും വിട്ട് ദൂരത്തിലെവിടേക്കെങ്കിലും പോകാം. ശരിയാ, നീ എന്നോട് ക്ഷമിക്കടി മോളെ, ക്ഷമിക്ക്.
അതേ, എന്നോടും ക്ഷമിക്കണേ.